നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് പർച്ചേസ് ചെയ്ത ഒരു റോബോയാണ് അല്ലേ? നിങ്ങൾ രജനീകാന്തിന്റെ പടം കണ്ടില്ലേ? അതേപോലത്തെ ഒരു റോബോയാണ്. ഇപ്പൊ നമ്മളെ പണി ഇതാ ഇത് എടുക്കുന്നുണ്ട്, റോബോ എടുക്കുന്നുണ്ട്. ഇത് വേറെ ഒന്നുമല്ല സംഭവം. ഇത് എന്താണെന്ന് അറിയാമോ? നമുക്ക് ഓസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ദാ ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇതിനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന അറിയാമോ? ഇത് തന്നെ തന്നെ വർക്ക് ചെയ്തോളും കേട്ടോ. ഇതിൽ നിന്ന് വെള്ളം ചീറ്റി ഏകദേശം 65 മീറ്ററോളം വെള്ളം ചീറ്റി ഇതെന്ത് ചെയ്യും? നമ്മളെ തീ അണയ്ക്കും. അപ്പൊ മനുഷ്യൻക്ക് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ, അതായത് വലിയ ടാങ്കറൊക്കെ പൊട്ടാൻ നേരത്ത് എന്താണ്, അവിടെ പോയി നിന്ന് വർക്ക് ചെയ്താൽ ചിലപ്പോൾ എന്താണ്, മനുഷ്യന് ആപത്തുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതിനെ കണക്ട് ചെയ്തിട്ട് അങ്ങ് വിട്ടുകൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊരു ഫ്രഞ്ച് സാധനമാണ്, വിദേശിയാണ് കേട്ടോ. ഏകദേശം 200 കിലോ വെയിറ്റ് ഇതിന് താങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. ഒരാൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതിന് സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകും. ഇതിന്റെ മുകളിൽ സ്ട്രെച്ചർ നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ആളിനെ വേണമെങ്കിൽ നമുക്ക് ദുരന്ത മുഖത്ത് നിന്ന് അത്യാവശ്യം എത്തിക്കേണ്ട സ്ഥലത്ത് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും.